ജനകീയ വിഷയങ്ങളിൽ നേരിട്ടിടപെട്ട് ഉടനടി പരിഹാരം സാധ്യമാക്കുകയാണ് ട്വന്റി ഫോർ. നമ്മൾ ഇനി അടുത്ത സെഗ്മെന്റിലേക്ക് കടക്കുന്നു. ഉത്തരം. സംസ്ഥാനത്തെ ഏറ്റവും വലിയ സ്വകാര്യ ബസ് സ്റ്റാൻഡുകളിൽ ഒന്നാണ് തൃശൂരിലെ ശക്തൻ തമ്പുരാൻ ബസ് സ്റ്റാൻഡ്. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ബസ് സ്റ്റാൻഡ് ഇന്ന് തകർച്ചയുടെ വക്കിലാണ്. പൊട്ടിപ്പൊളിഞ്ഞ റോഡും ചോർന്നൊലിക്കുന്ന കെട്ടിടവും നവീകരിക്കാൻ നടപടി ഉണ്ടാകുമോ എന്ന യാത്രക്കാരുടെ ചോദ്യത്തിനാണ് ഇന്ന് ഉത്തരം തേടുന്നത്.
വിള്ളൽ വീണ തൂണുകളിൽ തീർത്ത മേൽക്കൂരയിലാണ് ശക്തൻ ബസ് സ്റ്റാൻഡിന്റെ ഇന്നത്തെ നിൽപ്പ്. മഴയൊന്നു കനത്തു പെയ്താൽ സ്റ്റാൻഡിനകം ചെളിക്കുളമാകും. പിന്നെ യാത്രക്കാരും ബസ് ജീവനക്കാരും ഒരുപോലെ വലയും.
ഈ സ്റ്റാൻഡ് അപ്പുറത്ത് കുഴപ്പമില്ല, ഇപ്പുറത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിന് പ്രശ്നം നമുക്ക് വൺപ തെറ്റാതെ പോകാനുള്ള സംവിധാനം ഉണ്ടാക്കി തരിക, ചെളി തെറിക്കാത്ത സംവിധാനം ഉണ്ടാക്കി തരിക, അത്രമാത്രം നമ്മളെ ഇതുള്ളൂ. വേറെ ഒന്നും പറയാനില്ല. സ്റ്റാൻഡ് നന്നാക്കേണ്ട കാര്യം ആവശ്യമല്ലേ. സ്റ്റാൻഡായാലും റോഡായാലും നമുക്ക് റോഡ് നന്നാക്കണ കാര്യം എപ്പോഴും നല്ല കാര്യം തന്നെയാണ്.
ബസ് സ്റ്റാൻഡിനകം ടാർ ചെയ്ത് കുഴികളടയ്ക്കണമെന്ന് ബസ് ജീവനക്കാർ ഉൾപ്പെടെ ഏറെക്കാലമായി ആവശ്യപ്പെടുന്നതാണ്. താൽക്കാലികമായി കുറച്ചുഭാഗം ടാർ ചെയ്തെങ്കിലും ഇന്നും കുഴികൾ പൂർണ്ണമായും അടയ്ക്കാനായിട്ടില്ല. ഇതോടെ കുണ്ടിലും കുഴിയിലും വീണ ബസ്സുകൾ ഉൾപ്പെടെ കേടാകുന്നതും പതിവ് സംഭവമാണ്. കാലപ്പഴക്കം നേരിടുന്ന കെട്ടിടവും അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവവും യാത്രക്കാരെയും ദുരിതത്തിലാക്കുന്നു. ഒരു കാലത്ത് പ്രൗഢിയോടെ കണ്ടിരുന്ന ബസ് സ്റ്റാൻഡാണ് ഇന്ന് അപകടം പതിയിരിക്കുന്ന ഇടമായി മാറിയിരിക്കുന്നത്. ആധുനിക രീതിയിൽ ബസ് സ്റ്റാൻഡ് നവീകരിക്കണമെന്ന ആവശ്യമാണ് യാത്രക്കാരും ബസ് തൊഴിലാളികളും ഒരുപോലെ ഉയർത്തുന്നത്. Twenty four Thrissur.
അപ്പോൾ തൃശ്ശൂരിലെ ശക്തൻ സ്റ്റാൻഡിന്റെ ശോച്യാവസ്ഥ, ഈ ചോദ്യങ്ങളോട് നമ്മൾ ഉത്തരം തേടുന്നത് തൃശൂർ മേയർ എം കെ വർഗീസിനോടാണ്. യാത്രക്കാരുടെ ദുരിതത്തിന് ഉടൻ അറുതി ഉണ്ടാകും എന്നാണ് അദ്ദേഹം ട്വന്റി ഫോറിനോട് പറഞ്ഞത്. ബസ് സ്റ്റാൻഡ് നവീകരിക്കാനുള്ള നടപടികൾ ആരംഭിച്ചുവെന്നും മേയർ അറിയിച്ചു.
ശക്തൻ സ്റ്റാൻഡിനെ കുറിച്ച് ഒരു പദ്ധതി നമ്മൾ ഓൾറെഡി കൗൺസിലിൻ്റെ അംഗീകാരത്തോടെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമ്മളവിടെ ആഗ്രഹിക്കുന്നത് ഒരു വലിയ മാറ്റമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനകത്ത് നമ്മൾ പി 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 പദ്ധതി പ്രകാരം ഈ സംരംഭം എങ്ങനെ നടക്കാം എന്നതിന് ആലോചന നമ്മൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി നമുക്ക് പലരും നമുക്ക് അവിടെ ഒരു പോസിറ്റീവായിട്ട് കാര്യങ്ങൾ നടത്തി തരാവുന്ന ഒരവസ്ഥയുണ്ട്. അഞ്ഞൂറ് കോടി രൂപയുടെ ഒരു പദ്ധതി നമ്മൾ വിഭാവനം ചെയ്തുകൊണ്ട് അതിൻ്റെ മാസ്റ്റർ പ്ലാനും മറ്റുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാതയിൽ അപകടങ്ങൾ തുടർക്കഥയാകുന്നു എന്നുള്ള പരാതി ഉയരുന്നുണ്ട്. ഇതിന്റെ വിശദാംശങ്ങളടക്കം നമ്മൾ പരിശോധിക്കും വളരെ ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.